ഇന്ന് എയ്ഡ്സ് പകരാൻ ഏറ്റവും വലിയ കാരണം ഗുദമൈഥുനം. സ്ത്രീകളെ അവരുടെ യഥാർത്ഥ ലൈംഗിക അവയവത്തിലൂടെ അല്ലാതെ മൈഥുനം ചെയ്യാം, പിന്നിലൂടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക, അത് എയ്ഡ്സ് ഉണ്ടാകാനുള്ള കാരണം. അതിന് യാതൊരു തെറ്റുമില്ല എന്നായി sullami പറയുന്നത്.
ഭാര്യയുമായി ലൈംഗിക ബന്ധതിലെർപ്പെടുമ്പോൾ പ്രകൃതി വിരുദ്ധ രീതി സ്വീകരിക്കാമെന്ന് താങ്കൾ ഫത്‌വ നൽകിയിട്ടുണ്ടോ?
അതായത് ഇസ്ലാമിലെ ഇളവുകൾ എന്നൊരു ഗ്രന്ഥത്തിൽ ഞാൻ ഈ വിഷയവുമായുള്ള സഹാബത്തിന്റെ ഇടയിലും താബിങ്ങളുടെ ഇടയിലുള്ള അഭിപ്രായ ഭിന്നത മാത്രം ഞാൻ ഉദ്ധരിക്കുക ചെയ്തിട്ടുള്ളൂ. അതിന്റെ വിധി ഞാൻ ആ ഗ്രന്ഥത്തിൽ ഒരിക്കലും എഴുതിയിട്ടില്ല. ഇങ്ങനെ ഈ മജ്മുൽ ഫത്താവ ഇബ്നു ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയുടെ മജ്മുൽ ഫത്താവ നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ മതി. 50% മസകൾക്ക് അദ്ദേഹം മറുപടി അറിയാം. പല ഇമാമികളും അഭിപ്രായ വ്യത്യാസം മാത്രമേ പറയുള്ളൂ. അദ്ദേഹത്തിന്റെ വിധി അദ്ദേഹം അതിൽ പറയില്ല. അദ്ദേഹത്തിന്റെ വിധി കിട്ടണമെങ്കിൽ നമ്മൾ വേറെ ഗ്രന്ഥങ്ങൾ പരിശോധിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ ഈ ഖബർ നബിന്റെ ഖബർ സന്ദർശിക്കൽ സുന്നത്തന്നല്ല എന്നാണ് ഖുറാഫികൾ സാധാരണ വിമർശനം ഉന്നയിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഇബ്നു തൈമിയ്യ ആ മുസ്ലിമിന്റെ ഖബർ വരെ സന്ദർശിക്കൽ അനുവദനീയാണ്, സുന്നത്താന്ന് പറഞ്ഞ പണ്ഡിതനാണ്. അദ്ദേഹം ഹജ്ജിന്റെയും ഉംറന്റെയും ഒരു ഘടകമായിട്ട് അത് ഖബർ സന്ദർശിക്കൽ സുന്നത്തല്ല എന്ന് പറഞ്ഞതാണ്. മറ്റുള്ളത് ഖബർ സന്ദർശനം എന്താണ് എന്നതിന് അദ്ദേഹത്തിന് മറ്റു ഗ്രന്ഥങ്ങൾ പരിശോധിച്ച് നോക്കണം. അപ്പം ഇസ്ലാമിലെ ഇളവുകൾ എന്ന ഗ്രന്ഥത്തിൽ ആണത് ഇതാക്കി. ഈ ഇളവുകൾ എന്ന ഗ്രന്ഥം ഞാൻ എഴുതുന്നത് ഞാൻ പറഞ്ഞല്ലോ, ആദ്യ കോപ്പി ഇറക്കണത് ഇവര് ഗ്രൂപ്പീറ്റ് സംഘടിപ്പിക്കുക, പ്രബന്ധം അവതരിപ്പിക്കുക, ഇത് തിരുത്താൻ വേണ്ടി ഐക്യത്തിന് വേണ്ടി ജമിയത്തുലമ തിരുത്താൻ വേണ്ടി തീരുമാനം എടുക്കുക, എൻ്റെ വീട്ടിൽ വന്ന് എന്നെ ഗ്രൂപ്പിലേക്ക് ക്ഷണിക്കുക. അതുപോലെ തന്നെ മുമ്പ് ഞാൻ കത്തുകൾ വായിച്ച് ആ കത്തുകളൊക്കെ എഴുതണ മുമ്പ് എഴുതിയതാണ് ആ പുസ്തകം. പിന്നെ ജാമിഅ നദവിയിൽ ഞാൻ അധ്യാപകനായി ജോലി ചെയ്യുന്ന അവസരത്തിലാണ് ആദ്യ പ്രതി ആ കോപ്പി ഇറക്കണത്. അപ്പൊ ഇതെന്തിനു വേണ്ടിയിട്ടാണ്? ഇവരെ ഗ്രന്ഥത്തിൽ തന്നെ ഞാൻ വലിയ ഹദീസ് പണ്ഡിതനാണെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഞാനങ്ങനെ അനുവദനീയാണ്, പ്രകൃതി വിരുദ്ധ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം എന്ന് ഞാൻ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ചില സാധാരണക്കാർ KNM ഞാൻ വലിയ പണ്ഡിതനാന്ന് പറഞ്ഞാൽ അത് ചെയ്തു എന്ന് വരും. അപ്പൊ ഇവർക്ക് അതിന്റെ വെളിച്ചത്തിൽ ചെയ്യിപ്പിക്കാൻ വേണ്ടി ഇവർ വിമർശിക്കൽ മാത്രമല്ല സുഹൃത്തുക്കളെ, പച്ചയിലെ എടവണ്ണ പൊതു സ്റ്റേജിൽ വെച്ച് അബ്ദുറഹ്മാൻ സലഫി ഈ ലൈംഗിക വിഷയം പറയാം. എനിക്കെങ്ങനെ പൊതു സ്റ്റേജിൽ അതിന് മറുപടി പറയാൻ സാധിക്കുമോ? ഞാൻ ഇവർക്ക് ഈ ലൈംഗിക വിഷയത്തോട് വലിയ താല്പര്യമാണ്. അതുകൊണ്ട് ഇങ്ങനെ ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയിട്ട് അവസാനം എൻ്റെ ഇസ്ലാമിക ഇളവുകളിലെ വിഷയം കണ്ടതാണ്. യഥാർത്ഥത്തിൽ ഞാൻ അതിന്റെ ഹുക്കും എഴുതിയുള്ളതാ. ഇത് ഇസ്ലാമിലെ അനുഷ്ഠാന മുറകൾ എന്ന ഗ്രന്ഥ. ഈ ഗ്രന്ഥത്തിലാണ് ഞാൻ അതിന്റെ ഇസ്ലാമിക വിധി എഴുതിയത്. അത് ഞാൻ വായിച്ചു കേൾപ്പിച്ചു തരാം. സംയോഗത്തിന്റെ ഏതെങ്കിലും രീതിയെ ഇസ്ലാം വിരോധിക്കുന്നില്ല. സ്ത്രീയുടെ പിന്തുവരത്തെ സമീപിക്കുന്നത് മാത്രമാണ് നിരോധിക്കുന്നത്. അഹമ്മദ് തുഹ്മദി. അപ്പൊ അഹമ്മദ് തുർമദിന്റെ ഹദീസ് ഉദ്ധരിച്ചിട്ട് വരെ ഞാനത് ഹറാമാണ്, നിഷിദ്ധമാണ് എന്റെ പുസ്തകത്തിൽ എഴുതിയതാ. ഇസ്ലാമിലെ ഇളവുകൾ ആ വിഷയമല്ല, വേറൊരു വിഷയം ചർച്ച ചെയ്യുന്ന ഇടയിൽ ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങൾ മാത്രം ഉദ്ധരിച്ച് സഹാബത്തിന്റെ ഇടയിലുള്ള അഭിപ്രായങ്ങൾ മാത്രം ഉദ്ധരിച്ച് പോവുകയേ ചെയ്തിട്ടുള്ളൂ. വിധി പറഞ്ഞിട്ടില്ല. അതിനെ ഞാൻ പറഞ്ഞില്ല ഇസ്ലാമിക ഇളവുകൾ ഇവരെന്നെ എന്റെ വീട്ടിൽ വന്നിട്ട് കെ കെ സക്കരി വിമർശിക്കുന്ന അബ്ദുറഹ്മാൻ സലഫിയാണ് കാര്യമായിട്ട് എന്നെ വഷളാക്കിയിട്ട് എടവണ്ണ ആണിനി പെണ്ണിന്റെയും കുട്ടികളെ മുന്നിൽ വെച്ചിട്ട് പൊതു സ്റ്റേജിലെ ഈ വിഷയം പറയുന്നത് മനുഷ്യൻ കേൾക്കാതെ പറ്റുമോ? ഈ വിഷയം പറയുന്നത് അതാ. എന്നിട്ട് ഈ മനുഷ്യനാണ് എന്നോട് എനിക്ക് ആദർശവ്യതിയാനല്ല എന്ന് പറഞ്ഞ് ജാമ്യം എന്ന് പറഞ്ഞത്. ഈ മനുഷ്യനാണ് നിങ്ങൾ ഞങ്ങളെ ഗ്രൂപ്പ് കിട്ടണമെന്ന് പറഞ്ഞ് പ്രസംഗിക്കുന്നത്. ഇയാൾ ഈ പ്രസംഗിക്കുന്നത് ഈ വന്ന് എന്നെ ഗ്രൂപ്പ് വന്ന് ക്ഷണിക്കണ അതിന്റെ മുമ്പേ എഴുതിയാണ് ഇസ്ലാമിലെ ഇളവുകൾ എന്ന ഗ്രന്ഥം അതെടുത്തിട്ട്. അപ്പൊ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ എന്താണ് ഇവിടെ സാധാരണക്കാർ വിചാരിക്കുക. ഇവിടെ ഇപ്പം പ്രസ്ഥാനം പിളരാനുള്ളൊക്കെ കാരണം ഇങ്ങനത്തെ പ്രശ്നങ്ങളാണ്, ഈ സംയോഗത്തിന്റെ പ്രശ്നമാണ്, മറ്റേ പ്രശ്നമാണ്. അങ്ങനെയാണ് കൂട്ടരെ നിങ്ങൾ എന്തുകൊണ്ട് എന്നോട് തിരുത്താൻ ആവശ്യപ്പെട്ടില്ല? ജമിയത്ത് എന്തുകൊണ്ട് എന്നോട് തിരുത്താൻ ആവശ്യപ്പെട്ടില്ല? എന്തുകൊണ്ട് നിങ്ങൾ പ്രബന്ധത്തിലൊന്നും, നിങ്ങൾ രണ്ട് പ്രബന്ധം അവതരിപ്പിച്ചല്ലോ, നിങ്ങൾ പരമാവധി പ്രശ്നങ്ങൾ തോണ്ടിപ്പിടിച്ച് കേട്ട ഇക്രൈന്റെ പ്രശ്നവും മറ്റേ പ്രശ്നമൊക്കെ എങ്ങനെ വിമർശിക്കാൻ സാധിക്കുന്നതായിട്ട് എന്തുകൊണ്ട് നിങ്ങൾ ഉന്നയിച്ചില്ല?